ഹലോ ഒക്കെ, ബ്രസീല് തോറ്റോ?
ബ്രസീല് ഏതായാലും നാട് തോറ്റിക്കുന്നു. ബിലാലേ വാ, നമ്മള് വണ്ടി എന്താക്ക തുടക്കുക. പക്ഷെ ഒരു ചെയറെടുത്ത് വാ, ചെയറെടുത്ത് വാ മോനെ വാ. അതെ, ഇനി തുടക്കാൻ കൂടുന്നില്ലേ? ഏ ഞായറാഴ്ച തന്നാണ് നമ്മൾ വണ്ടി തുടക്കൽ. അങ്ങനെ വണ്ടി തുടക്കാൻ ഇറങ്ങിയ പിന്നെ ബ്രസീല് ഒന്ന് തോറ്റിക്കുന്നു. പിന്നെ കളിയാകുമ്പോ അങ്ങനൊക്കെ ഉണ്ടാകല്ലേ, ജയിക്കും തോൽക്കും ഒക്കെ ചെയ്യും. അത് കളി നമ്മൾ കണ്ട് ആസ്വദിക്കുക. ഏ വാ ബിലാലേ വാ. നമ്മ മോനെ ആ ഭാഗത്ത് തൊടുക്കുവോ ആ സൈഡിൽ? ഏ
ഓ.
എന്നോടല്ലേ ചോദിക്കലേ, ഈ ബ്രസീലിന്റെ ഓട്ടോറിക്ഷ തന്നെയാണ് എടുത്തതെന്നാ മഞ്ഞ കളർ കണ്ടിട്ട്. അങ്ങനൊന്നുമില്ല കേട്ടോ, നമ്മൾ ബ്രസീൽ ഫാനാന്നേ ഉള്ളൂ. ഞാൻ അതുകൊണ്ടൊന്നല്ല ഈ ഓട്ടോ എടുത്ത്. ഞാൻ ഞായറാഴ്ച ഇങ്ങനെ തുടക്കല്ലേ, എന്നെ കൊണ്ട് തുടക്കുകയും കഴുകുകയൊക്കെ ചെയ്യും. ഞായറാഴ്ചയാണ് മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെ ഫിനിഷിങ് വർക്കുകൾ. ആ ബിലാലെ സൈഡ് പോട് വാ, ആ സൈഡ് പോട്. മോള് ഇങ്ങോട്ട് ഇറങ്ങല്ലേ, മോളടക്ക് മോളടക്ക്. ആ യാ മോനെ സൈഡ് തുടക്ക്, ഇപ്പൊ തുടക്കട്ടോ. അപ്പൊ അതിനുള്ളിൽ റെഡിയാക്കണം കേട്ടോ, നമ്മൾ ഞാൻ തുടക്കട്ടോ. ഏ ആഴ്ച ഇങ്ങനെ ചെയ്തില്ല എന്താ അറിയോ, വണ്ടി ഒന്നായിട്ട് കച്ചറായി നാശമായി പോകും. ആ എന്താ പറയ,
ഇവിടെ നിറച്ച് പൊടികളാണ് ടയറുമല്.
ഫുൾ പൊടിയായിരിക്കും. പിന്നെ നമുക്ക് എന്താ അറിയോ, തുരുമ്പ് ഇതൊക്കെ വരും. പിന്നെന്താ, ഒന്നത് കഴുകുക, അല്ല നല്ലോണം തുടക്കുക. കൂടുതലും കഴുകലാണ്. ഇന്നേതായാലും അന്ന് തുടച്ച് വൃത്തിയാക്കണത്.
വാ.
അതിനത്രേ കാണുള്ളൂ ഇന്ന് ഇതിലുള്ള കച്ചറകൾ. ഓന്തേ ഓന്തേ മോള് കുറച്ചടക്കി, കുറച്ചങ്ങോട്ടേക്ക് പൊടിയാവുമ്പോക്ക്
ആക്കി.
ഇല്ലാലേ. അല്ല ഇനി തുടച്ച് കഴിഞ്ഞില്ല, ഇനി വെറുതെ നിൽക്കുക. പണിയെടുക്ക് പണിയെടുക്ക്. അതാ തുടച്ചൂട്. ഈ സൈഡ് ഈ സൈഡ് തുടച്ചു കേട്ടോ.
ഞാൻ തൊടിച്ച്.
തുടച്ചു എന്താ ഇതിപ്പോ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെയും തുടക്കട്ടോ. ആ പുതിയ വണ്ടി ആയിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ആഴ്ചയിലും ഇങ്ങനെ ചെയ്യുന്നത്. ചിലപ്പോൾ ചില ആൾക്കാരൊന്നും തൊടലന്നല്ല എന്ന് പറയുന്നത് കേട്ടിരിക്കുന്നത്. പിന്നെ ദിവസം ചെറിയൊരു ക്ലീനിങ് ഉണ്ടായാലുണ്ട് കേട്ടോ. അത് ചെറിയ രീതിയിലേ ഉണ്ടാവും ദിവസം രാത്രി വന്നാൽ. ഇതിൻ്റെ മുമ്പ് ഒരു കുട്ടി ഡീസൽ ഉണ്ടായി, ആ പഴയ വണ്ടിയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ തുടക്കലൊന്നുമില്ലേ. ഇത് ദിവസം വീട്ടിൽ വന്നാൽ ഒന്ന് ക്ലിയർ ആക്കും, പിന്നെ ആഴ്ചയിൽ മൊത്തത്തിലൊന്ന് ക്ലിയർ ആക്കും. പിന്നെ വുഡ് മഞ്ഞ കളർ ആയതുകൊണ്ട് വേഗം അറിയും, ഈ പൊടിയൊക്കെ ആയാലും വേഗം അറിയും.
ഞാൻ തരണോ? ഞാൻ തരണോ?
ആദ്യത്തെ ബ്ലാക്കായി, അതിനെക്കൊണ്ട് പിന്നെ അത്ര പ്രശ്നമല്ലേ. ഇത് സി എൻ ജി വണ്ടിക്കൊക്കെ മഞ്ഞ കളർ വേണമെന്നാട്ടോ.
ഇതിന്റെ മുകളിൽ തൊടുക്കുക. ഏതാ പാത്തോ സഹായിച്ചൂട്.
വേറെ എടാ, വേറെ എടാ.
നീ സഹായിക്കാണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ലേ?
കാക്ക തൊടിച്ച് തരേ, തൊടിച്ച് തരേ.
ബാക്കിയുള്ള പണിയൊക്കെ എനിക്കാട്ടോ, സൈഡിലുള്ള പണിയൊക്കെ എനിക്കാണ്. ഞാൻ ഇതിൻ്റെ മുകളിലും സൈഡും ഒക്കെ ക്ലിയർ ആക്കും, ബാക്കി ഇങ്ങനെ ക്ലിയർ ആക്കും. പാത്തൊക്കെ തന്നെയാണ് കേട്ടോ ഇത് ക്ലിയർ ആക്കല്. പാത്തും ഞാൻ മക്കളെല്ലാവരും കൂടി കണ്ട് അങ്ങനെ സെറ്റാക്കൂ. ഇന്നിപ്പോൾ അശ്മി എവിടെ കളിക്കാൻ പോയി, ഓന് ഓനെ കമ്പനിക്കാരൊക്കെ വന്ന് ഓനെ കൂട്ടി പോയി.
ഇപ്പാ
ആ
ഇപ്പാ, ഇതിന്റെ ഉള്ളിൽ ഇത് പൊട്ടിപ്പോവും.
ആ ആ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഒന്ന് ക്ലിയർ ആക്കണം.
ഇപ്പാ
നല്ല പൊടിയും ഇലയും അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാവും ഇതിൻ്റെ മുകളിൽ. ഇതിപ്പോൾ മഴ ആയത് കൊണ്ടാന്ന് തോന്നുന്നുണ്ട് അതൊക്കെ കുറച്ച് കുറവാണ്. അത് അതൊന്നും അത്ര വിഷയമല്ല.
ഇട്ടൂലേ? ഇങ്ങനെ വയ്യേ.
മഴ ഉള്ളത് കൊണ്ട് കൂടുതൽ പൊടിയൊന്നും ഇതിൻ്റെ മുകളിലൊന്നുമില്ല. ഇല്ലാലേ ഒരു പാട്ട് പാടി സ്കൂളിൽ പഠിച്ചേ,
എന്താണ്? അതൊക്കെ
നല്ലൊരു പാട്ട് പാട്.
കറുക
അറിയൂലെന്ന്.
ഞാൻ നല്ല ഇന്നലെയൊക്കെ ഉപ്പൊക്കെ പാടി തന്ന്.
കറുകറുത്ത
ആ അത് പാട്. കറി കറുത്ത
ഞാൻ പൊടി ഒന്ന് തൊടുക്കട്ടെ, എന്നിട്ട് ആക്കാം.
ഞാൻ പൊടിയൊക്കെ ഇനി തുടച്ചോ.
പൊടി തൊടിച്ചിട്ട് ഞാൻ കഥ പറയാം.
ആ കഥ അല്ല പാട്ട്. പാട്ടും പാട്.
അച്ഛനുണ്ട് വീട്ടിൽ, അനിയനുണ്ട് വീട്ടിൽ, അനിയനുണ്ട് വീട്ടിൽ, അച്ഛനുണ്ട് വീട്ടിൽ.
ആ പതിക്കാൻ അങ്ങോട്ടാ പാടുന്നത്. ഏ ആ ആ
കറുകറുത്ത പാട് കുഞ്ഞേ.
കറ കറുത്ത പാടേ.
അത് അറിയൂല.
എന്താ അറിയാത്ത?
കറ് കറുത്ത കാക്ക വെളു വെളുത്ത ചോറ്, വെളു വെളുത്ത ചോറ്, വെളു വെളുത്ത ചോറ്.
ആ അവനെ പിടിക്കും. വെളുവെളുത്ത ചോറോ?
കാക്ക വെളു വെളുത്ത ചോറ് കറുപ്പറാണ്ട് തിന്നു.
ബിലാലെ ഇത് തൊടിച്ചെന്നത് കൊണ്ട് ഇതിന്റെ മുകളിൽ കയറ്റണമെന്നാണ്. ഇതൊക്കെയാണ് വണ്ടിയൊക്കെ കൂലി അല്ലേ? തൊടിച്ചെന്നുള്ള കൂലി അല്ലേ ഇത്? വണ്ടി വണ്ടിന്റെ മുകളിൽ കയറ്റുക, ഇത് മാത്രം പോരെ?
ഇത് മാത്രം പോരാന്ന് പറ മോനെ. വൈകുന്നേരം നല്ല ചായക്കടിയൊക്കെ വാങ്ങിത്തരാൻ പറ ഇപ്പനോട്.
അതെന്തായാലും ഇപ്പൊ വാങ്ങി തരലുണ്ടല്ലോ അല്ലേ? ഏ ഓ അശ്മിൽ എവിടെ പോയി? അശ്മിൽ കളിക്കാൻ പോയതാ അല്ലേ? ഞാൻ തുടച്ച് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് ഉമ്മൻ കൊണ്ട് തുടപ്പിക്കട്ടെ നമ്മക്ക്. ഏ ഇനി ഇമ്മ കൊടുക്കുക. അതൊക്കെ പാട്ട് ഇറങ്ങിയിട്ട് മോൻ ഇറക്കി തരാം കേട്ടോ. ഏ ഏ ഞാൻ ഇറങ്ങിയിട്ട് ബിലാൽ ഇറക്കാൻ വിചാരിച്ചേ. അപ്പൊ ബിലാൽ ഭയങ്കര പേടി, അതുകൊണ്ട് ഓനെ ഫസ്റ്റ് ഇറക്കി. ഇനിയിപ്പോ ഞാനും ഇറങ്ങട്ടെ.
ഇതിന്റെ ഫിനിഷിംഗ് വർക്കൊക്കെ ഇനി പാത്തു കേട്ടോ. ഞങ്ങളെ പരിപാടി ഇവിടെ കഴിഞ്ഞു. നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ പേരും ഫേസ്ബുക്കിന്റെ പേരൊക്കെ Gafoor Koduvally എന്നാണ്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. Okay, bye.